ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും ഡിപ്രഷൻ മോഡിലേക്ക് സ്വയം മാറുന്നവരാണ് നമ്മളിൽ പലരും. ഇവിടെയാണ് dekru എന്ന രാവൺ വ്യത്യസ്തനാവുന്നത്. ജന്മനാ തന്നെ ഇരു വൃക്കകളും തകരാറിലായിട്ടും ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് കാണുകയും സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന dekru ആണ് ഇന്നത്തെ എൻ്റെ അതിഥി.
വൃക്കകളും തകരാറിലാണ്. എത്രത്തോളം ഫങ്ഷനിങ് ഉണ്ട്? ഒരു വൃക്ക, രണ്ട് വൃക്കയും പൂർണ്ണമായിട്ടും
ഒരെണ്ണം മൊത്തം പോയെന്നാണ് പറഞ്ഞത്. ഒരെണ്ണം 13% ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അത് മാറ്റി വെക്കണം. ഉം. ഉം.
13%. അപ്പൊ ഈ ടാബ്ലറ്റ്സിലാണോ അത് നിലനിന്ന് പോകുന്നത്?
ആ, അതെ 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 അതെ.
അപ്പം മോൻ ആ വീഡിയോ പറയുന്ന കേട്ടു, ഈ ഒരു ഓപ്പറേഷൻ നടക്കണം, അതിനു മുൻപ് കണ്ണിനിപ്പം കാഴ്ച കുറവാ,
അതെ. ആ, തിമിരം ബാധിച്ച്. ഈ ഗുളികയുടെയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. രണ്ട് കണ്ണിലും ബാധിച്ച് അതിൻ്റെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുവാ.
അതാണ് കണ്ണ് മഞ്ഞയായിട്ട്.
ആ, മഞ്ഞായിട്ടിരിക്കുന്നു.
എത്ര ദൂരം വരെ മോന് കാണാൻ പറ്റും?
അപ്പം എനിക്ക് ചേച്ചിയെ കാണാം, ബട്ട് മുഖം അത്ര ക്ലിയർ ആയി കാണില്ല. മഞ്ഞ് ബ്ലറായിട്ട് കാണാൻ പറ്റത്തുള്ളൂ.
ഒരു പാട പോലെ ഇങ്ങനെ.
ആ, അതെ അതെ അതെ.
അപ്പൊ അത് ഇപ്പം മരുന്ന് കഴിക്കുന്നുണ്ടോ?
ഇല്ല, ഇതിന് മരുന്നില്ല. ഓപ്പറേഷൻ ചെയ്യാനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.